Hello guys, welcome back to the video. അപ്പം നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് വയനാടിനെ പറ്റിയാണ്.
ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനും കുഞ്ഞുത്ത് ഓരോത്തും തരുവണ വെള്ളമുണ്ട പീച്ചങ്ങോട് കാട്ടിക്കുളവും കപ്പച്ചാല്.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എല്ലൂര് കണിയാമ്പറ്റ അമ്പളകാട് പരതൂര് ഏണിച്ചറ കൂടോത്തുമ്മൽ പച്ചിലകാട് പനമരവും മാനന്തവാടി മീനങ്ങാടിയും മേൽപ്പാടിയും മീൻമുട്ടി മുണ്ടക്കുറ്റി കല്ലോടിയും തോൽപ്പെട്ടി മട്ടിലിയം ചെറ്റപ്പാലം പടിഞ്ഞാറത്തറയും മടിവാരം നടുവയലമ്പല വയല് മുതുക്കര. ലക്കിടി ചുണ്ട ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനും കുഞ്ഞുത്തേ. പുൽപ്പള്ളി തെങ്ങും മുണ്ട പേരിയ ദ്വാരക വള്ളാട് പന്തിപ്പൊയിലാനപ്പാറ മാരാമ്പറ്റ പുളിഞ്ഞാല് പുതുശ്ശേരി കടവും പൊഴുതന പുതുശ്ശേരിയും തെറ്റമല പിണങ്ങോട് കാവും വന്നും
ഗൈസ്, ലൈക്ക് അടിക്കാൻ മറക്കരുതേ.
അഞ്ചുകുന്ന് പാലോം കുന്ന് തെന്നലോട് കരിങ്ങാട് തരിയോടും കൈതെക്ക് നടക്കൽ. ലക്കിടി ചുണ്ട ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനും കുഞ്ഞുത്ത് ഓരോത്തും തരുവണ വെള്ളമുണ്ട പീച്ചങ്ങോട് കാട്ടിക്കുളവും കപ്പച്ചാല് തോണിച്ച. ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനും കുഞ്ഞുത്തേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
കുന്ന് പാലോം കുന്ന് തെന്നലോട് കരിങ്ങാട് തരിയോടും കൈതെക്ക് നടക്കൽ. ലക്കിടി ചുണ്ട ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനോ കുഞ്ഞുത്ത് ഓരോത്തും തരുവണ വെള്ളമുണ്ട പീച്ചങ്ങോട് കാട്ടിക്കുളവും കപ്പച്ചാല് തോണിച്ചാ. ലക്കിടി ചുണ്ട വൈത്തിരി കൽപ്പറ്റ സുൽത്താൻ ബത്തേരി മത്യാടും നിരവിൽ പുഴവാനോ കുഞ്ഞുത്തേ.